നമ്മുടെ വീട്ടിൽ വിരുന്നുകാരെത്താറുണ്ട്. വിരുന്ന് വേളകൾ എപ്പോഴും സന്തോഷമാണ് നമുക്ക് സമ്മാനിക്കുക. സൽക്കാരങ്ങളും വർത്തമാനം പറച്ചിലുകളുമൊക്കെയായി ആ സമയങ്ങൾ നമ്മൾ ചിലവഴിക്കാറുണ്ട്. അത്തരം സന്തോഷവേളകളെക്കുറിച്ച് മുതിർന്നവരിൽ ചിലരുടെയെങ്കിലും ഉള്ളിൽ മധുരമായ ചില നനുത്ത ഓർമ്മകൾ അവശേഷിക്കുന്നുണ്ടാവും. ഒരു വിരുന്നു പാർക്കലിൻ്റെ ഊഷ്മളമായ കഥ നമ്മുടെ മുമ്പിൽ വിവരിക്കുകയാണ് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പതാം തിരുവചനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു: അവൾ സഖറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദ്യം ചെയ്തു. ദീർഘദൂരത്തെ യാത്ര ചെയ്ത് സഖറിയായുടെ വീട്ടിലെത്തിയ മേരി തൻ്റെ ഇളയമ്മയെ അഭിവാദ്യം ചെയ്യുകയാണ്. ഉദരസ്ഥ ശിശുക്കളെ വഹിച്ചുകൊണ്ട് രണ്ട് അമ്മമാരുടെ കണ്ടുമുട്ടൽ. എത്ര മനോഹരമായ ഒരു സീനാണിത്. ഏറെ നാളത്തെ കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട് അവർക്ക്. തങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ അത്ഭുതാവഹമായ കാര്യങ്ങൾ ഏറെ പറയാനുണ്ട്. ഗബ്രിയേൽ ദേവദൂതനിൽ നിന്നും ലഭിച്ച അറിവുകൾ സമാനമായ അവസ്ഥയിലുള്ള രണ്ടുപേർ തമ്മിൽ പരസ്പരം പങ്കിടുകയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട മാനസിക സമ്മർദ്ദങ്ങളും ഭാരങ്ങളും എല്ലാം ഇറക്കി വയ്ക്കാനും പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് തോന്നുന്നിടത്ത് എല്ലാം പറഞ്ഞ് മനസ്സ് സ്വസ്ഥമാക്കാൻ ഒരവസരം. എന്നാൽ സംഭവിച്ചത് എന്താണ്? മറിയത്തിൻ്റെ അഭിവാദ്യം കേട്ട മാത്രയിൽ തന്നെ എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന ശിശു സന്തോഷത്താൽ കുതിച്ചു ചാടി. പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ മറിയത്തിൻ്റെ അധരത്തിൽ നിന്നും ഒരു നീർ ഉറവയിൽ നിന്നെന്ന പോലെ പരിശുദ്ധാത്മാഭിഷേകം പാഞ്ഞൊഴുകി. എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന യോഹന്നാൻ ആ അഭിഷേകത്താൽ സ്നാനമേറ്റു. അവൻ പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു. പ്രിയമുള്ളവരെ, സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാറാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഹൃദ്യമായ വാക്ക് തേനറ പോലെയാണ്, അത് ആത്മാവിന് മധുരവും ശരീരത്തിന് ആരോഗ്യപ്രദവുമാണ്. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം, അവളുടെ വാക്കുകൾ ആ കുടുംബത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു.
അതിശ്രേഷ്ഠമായ ഒരു വ്യക്തിത്വം തന്നെ ആ ഭവനത്തിൽ നിന്ന് ഉദയം കൊണ്ടു. സ്നാപക യോഹന്നാൻ, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവനിൽ യോഹന്നാനേക്കാൾ വലിയവനില്ല എന്ന് യേശു തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ, അതേക്കുറിച്ച് നമുക്കൊന്ന് ധ്യാനിക്കാം. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ നന്മ നിറഞ്ഞവയാണ്. ദൈവാലോചന നടത്തുന്ന വാക്കുകളാണ് അവളിൽ നിന്ന് പുറപ്പെട്ടത്. ഇതെങ്ങനെ സംഭവിക്കും? ഗബ്രിയേൽ ദൈവദൂതനോട് അവളുടെ ചോദ്യമാണ്. ദൈവത്തോട് അവൾ നടത്തിയ ഒരു ആലോചനയാണത്. വീണ്ടും അമ്മയുടെ വാക്കുകൾ അത് വിധേയത്വവും എളിമയും ദ്യോതിപ്പിക്കുന്നവയാണ്. അവൾ പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി. അമ്മയുടെ വാക്കുകൾ അത് കാരുണ്യത്തിൻ്റെയും കരുതലിൻ്റെയും വാക്കുകളാണ്. അമ്മ പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല. അമ്മയുടെ വാക്കുകൾ അത് അനുസരണത്തിൻ്റെ ധ്വനികൾ അലയടിക്കുന്നവയാണ്. കാനായിലെ കല്യാണ വീട്ടിലെ പരിചാരകരോട് അവൾ പറഞ്ഞു, അവൻ പറയുന്നത് ചെയ്യുവിൻ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമേ. നമ്മുടെ വാക്കുകൾ ഈ ഗുണവേശ വിശേഷങ്ങളിൽ നിറഞ്ഞവയാണോ? ഞാൻ ഉപയോഗിച്ച വാക്കുകൾ സന്തോഷത്തിന് പകരം ആർക്കെങ്കിലും സങ്കടത്തിന് കാരണമാക്കിയിട്ടുണ്ടോ? ആരുടെയെങ്കിലും മനസ്സിൽ ഉണങ്ങാത്ത മുറിവുകൾക്ക് ഇടയാക്കിയിട്ടുണ്ടോ? എങ്കിൽ ഈ വചനം നമ്മെ ആശ്വസിപ്പിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, നിങ്ങളുടെ സംസാരം ഹൃദ്യവും കരുണാമസൃണവുമായിരിക്കട്ടെ. അമ്മയെക്കുറിച്ച് സ്വർഗം പറഞ്ഞ വാക്കുകൾ നമ്മെയും ആശ്വസിപ്പിക്കട്ടെ. അത് നമുക്ക് ഹൃദ്യസ്ഥമാക്കാം, മനസ്സിലുറപ്പിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Ave Maria.